നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ട്രേഡിംഗ് എന്തായാലും മുടക്കായിരുന്നു. ഇപ്പം നാളെ 18-ാം തീയതിയിലെ വ്യൂ ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അതേപോലെ തന്നെ എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് 1 ഇയർ ആയിട്ട് ഫോളോ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാം. അതിനു മുമ്പ് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഇപ്പോൾ തെളിഞ്ഞു വരും. നിങ്ങൾക്കതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അത് കണ്ടതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ വ്യൂ പറയുന്ന പോലെ തന്നെ മാർക്കറ്റ് ടൈമിൽ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ എടുക്കാനോ വിൽക്കാനോ ഒന്നും പറയില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടു കൂടി ഒരു തീരുമാനത്തോടു കൂടി എടുക്കുക, വിൽക്കുക. അപ്പോൾ അതിൻ്റെ സാഹചര്യങ്ങളൊക്കെ വ്യൂ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. വേറൊന്നുമല്ല, ഞാൻ എടുക്കാനോ വിൽക്കാനോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും, ഞാനത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനൊരു ഗ്യാപ്പ് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെന്ത് ചെയ്യും, നിങ്ങൾ അടുത്ത ആളുടെ പുറകെ പോയിക്കൊണ്ടിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അത്ര സമയം വിലപ്പെട്ടത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള സമയം വെറുതെ വേസ്റ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഇതൊരു 6 മാസമൊക്കെ കൊണ്ടൊക്കെ ഈസി ആയിട്ടൊക്കെ നല്ലൊരു പുതിയൊരു കാഴ്ചപ്പാടിലേക്കൊക്കെ എത്താനായിട്ട് ഡെഫിനറ്റ്ലി സാധിക്കുന്നതാണ്. അപ്പം അത് മുമ്പ് എനിക്കത്ര കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ പറയാം. കാരണം ഒരു വർഷത്തിന് മേലെയായി ഈ ഒരു ഒറ്റ സ്ട്രാറ്റജി ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ലൈവ് വീഡിയോസൊക്കെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ നേരിട്ട് വിളിക്കുക, വിളിച്ച് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ലൈവ് ചാനലിൻ്റെയും പബ്ലിക് ചാനലിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതൊക്കെ മൊത്തത്തിലൊക്കെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് നമ്മുടെ കൂട്ടത്തിൽ കൂടിയ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു പഴുതുണ്ടെന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ മതി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കാര്യങ്ങൾ ഇൻട്രൊഡക്ഷൻ എന്തായാലും പറയണമല്ലോ. പുതിയ പുതിയ ആൾക്കാർ എന്നും ആരെങ്കിലും ഒരാൾ പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം അങ്ങനെ പറയുന്നത്. അപ്പോൾ മൊത്തത്തിൽ മനസ്സിലാക്കുക, നമ്മളൊന്ന് വിലയിരുത്തുക, ശേഷം നേരിട്ട് സംസാരിക്കുക. പഠിക്കാനാണെങ്കിലും ലൈവിലേക്കാണെങ്കിലും നേരിട്ട് വിളിച്ച് സംസാരിച്ചിട്ടൊക്കെ മുമ്പോട്ട് പോകത്തുള്ളൂ. അതും കൂടെ ഓർമ്മിച്ചേക്ക്, ഒന്ന് പരിചയപ്പെട്ടിരിക്കണ്ടേ. മുമ്പോട്ട് ഒരുമിച്ച് യാത്ര ചെയ്യാനുള്ള ആൾക്കാരാകുമ്പോൾ വെറുതെ മെസ്സേജ് അയച്ച് കളിച്ചാൽ മതിയോ? നേരിട്ടൊന്ന് പരിചയപ്പെടണ്ടേ? ഞാൻ എന്തായാലും ആരെയും വിളിച്ച് അങ്ങോട്ട് ശല്യപ്പെടുത്താറില്ല. പഠിക്കണില്ലേ പഠിക്കണില്ലേ എന്നും ചോദിച്ചിട്ട്. ഒരു വർഷം 8 മാസം മുമ്പൊക്കെ വിളിച്ച ആൾക്കാർ ഇപ്പൊ വിളിച്ചിട്ട് പഠിക്കാനൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ശല്യമൊന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ട, എനിക്ക് അതിനൊട്ട് നേരമില്ല.
അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 22,177 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളുടെ ന്യായമായിട്ടുള്ള എൻ്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് തികച്ചും ഇതൊരു കോളോ ടിപ്പോ അല്ല, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്ന വിശ്വാസത്തോടു കൂടി 22,192 ബ്രേക്ക് ചെയ്താൽ ഒരു ഫാസ്റ്റ് മൂവ്മെന്റ് 22,236 വന്നേക്കാം. അപ്പോൾ നാളത്തെ ഓപ്പണിനെ ബേസ് ചെയ്തിട്ടിരിക്കും കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതുകൂടാതെ ഈ ബ്ലൂ ലൈന് പൊക്കത്താണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു 15 മിനിറ്റ്സിന്റെ മൂവ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് സെക്കൻഡ് മൂവ്, ഫസ്റ്റ് മൂവ് 22,236 above 22192, second move 22,262, third move ചിലപ്പോൾ 22,307, ഫോർത്ത് മൂവ് 22,372. അപ്പം ഇതിനകത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ രാവിലെ തന്നെ ഒരു കൺസിസ്റ്റന്റ് പ്രോഫിറ്റ് കിട്ടിയിട്ട് നമ്മൾ മാക്സിമം ചാറ് ഊറ്റിപ്പിഴിയണ സ്വഭാവം നമുക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ആദ്യത്തെ ഒരു സേഫ് സോൺ മനസ്സിലാക്കി എടുക്കുക, മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും നല്ലൊരു മൂവ് നാളെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നേരെ മറിച്ച് മാർക്കറ്റ് താഴത്തോട്ടാണ് പോരുന്നതെന്നുണ്ടെങ്കിൽ അതും നമുക്ക് വേണമല്ലോ. കാരണം പിയും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രം അവരും കാണുമല്ലോ, നമ്മൾ അവരെ മറക്കാൻ പാടില്ല. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡേ ലോ വരെ താൽക്കാലികമായിട്ടുള്ളൊരു വ്യൂ ഉള്ളൂ. ആ വ്യൂവും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോൺസെൻട്രേഷൻ എങ്ങോട്ടായിരിക്കും? 22,043 22,016 ആയിരിക്കും മെജോറിറ്റി ഒരു സപ്പോർട്ട് സോൺ എന്ന് പറഞ്ഞ്. നാളത്തെ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് തന്നെ കുറച്ചു നേരം സ്കാൽപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിനുശേഷം ഒരു മൂവ്മെന്റ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി. മുകളിലേക്കാണെങ്കിൽ എന്തായാലും ലെങ്തി മൂവ്മെന്റ് കിട്ടും. കാരണം ഈ ഒരു സോൺ, അതായത് എന്നത്തെ സോണാണ്, വെനസ്ഡേ 27-ാം തീയതിയിലെ ഒരു സോൺ ക്രിയേറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നോക്കി ഇവിടെ നല്ല ലെങ്തി ആയിട്ടുള്ള മൂവ് കിട്ടിയ ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റിപ്പീറ്റ് പാറ്റേൺ വരികയാണെന്നുണ്ടെങ്കിൽ മാത്രം ബ്രേക്ക് ചെയ്താൽ നല്ല മൂവ് മുകളിലേക്ക് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട്, അയ്യോ ലൈനൊക്കെ മാറിപ്പോയി. ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ള കേസ്. ലൈൻസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, നമ്മൾ വരച്ച അതിനോട് ടാലിയായിട്ട് 22,261 വന്ന് കിടപ്പുണ്ട്. അപ്പൊ നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോവാം.
സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇറങ്ങിയേക്കണം. മറ്റേ ഈ തേയിലത്തോട്ടത്തിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു വൃത്തിയും വെടിപ്പുമായിട്ടൊക്കെയാണ് മാർക്കറ്റ് ഇറങ്ങിയിരിക്കുന്നത്. പ്ലെയിൻ ചാർട്ടിൽ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. അല്ലെ ട്രേഡിംഗ് വ്യൂവിൽ നമ്മുടെ ഈ ഒരു ചാർട്ടായതുകൊണ്ടാണ് ഒരു എന്താ പറയുക ഒരു കൃത്യത എല്ലാത്തിലും കാണുന്നത്. അപ്പോൾ ഫ്യൂച്ചറിൽ എന്താണ് അവസ്ഥ? 22,230 ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മെജോറിറ്റി ആദ്യത്തെ ഒരു പോസിബിലിറ്റി പ്രീവിയസ് ഡേയുടെ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് കേട്ടോ. ഏകദേശം 22,341-ലേക്ക്. അവിടെ നിന്ന് പിന്നെ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 22,380, അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 22,470. നേരെ ലോവിലേക്കാണെങ്കിൽ 22,140 ബ്രേക്ക് ചെയ്താൽ 22,080-ലേക്കൊരു സപ്പോർട്ട്. കാരണം ഇൻഡെക്സിൽ ഡീറ്റെയിൽ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫ്യൂച്ചറിൽ ഏരിയാസ് മാത്രം പറയുന്നത്. പിന്നെ ഈ 22,240-നും 22,140-നും ഉള്ളിലാണെങ്കിൽ എഗെയിൻ കൺസോളേഷൻ ഈസി ആയിട്ട് 5 പോയിന്റ് 5 പോയിന്റ് വെച്ചിട്ട് 10ഓ 15ഓ ട്രേഡ് ചെയ്ത് നമുക്ക് ഒരു റൈഡിൻ്റെ പുറകെ പോകുന്നതിനേക്കാളും കൂടുതൽ പ്രോഫിറ്റ്. എനിക്ക് കൺസോളേഷൻ ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. 5 പോയിന്റ് 5 പോയിന്റ് ക്യുമുലേറ്റീവ് ചെയ്ത് എടുക്കാനായിട്ടാണ് താല്പര്യം. നമ്മൾ സാഹചര്യത്തിനനുസരിച്ചിട്ട് പെരുമാറുക, ക്രിക്കറ്റ് കളിക്കാരെ പോലെ. യോർക്കർ വന്നാൽ ഡിഫെൻഡ് ചെയ്യുക, ടോസ് വന്നാൽ അതനുസരിച്ചിട്ട് എടുക്കുക, ഷോട്ട് വന്നാൽ പുൾ ഷോട്ടോ എന്തെങ്കിലുമൊക്കെ കളിക്കുക, ബീമർ വന്നു കഴിഞ്ഞാൽ ലീവ് ചെയ്യുക, ലൈൻ ആൻഡ് ലെങ്ത് വന്നാൽ ലീവ് ചെയ്യുക എന്നൊക്കെ പറയണ പോലെ തന്നെയാണ് നമ്മൾ ക്രിക്കറ്റ് പഠിക്കുന്നത്. ഒന്നേ പഠിക്കുന്നുള്ളൂ, പക്ഷെ ബോള് പല രീതിയിൽ വരും. നമ്മൾ പല രീതിയിൽ അതിനെ ഡിഫെൻഡ് ചെയ്താൽ മാത്രമാണ് പുറകിലെ 3 കുറ്റി അടിക്കാൻ പോകാതിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ ട്രേഡിങ് പഠിക്കുന്ന കാര്യങ്ങൾ ഒന്നാണ് പഠിക്കുന്നത്. പക്ഷേ പല രീതിയിൽ മാർക്കറ്റ് വരുമ്പോൾ പല രീതിയിൽ നമ്മൾ ബിഹേവ് ചെയ്യാൻ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ഫീൽഡിൽ നിന്ന് പോകാൻ പറ്റത്തുള്ളൂ. എന്ന് എല്ലാം ഒരു കണക്റ്റിംഗ് ആണ്. എല്ലാം നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളെ ചാർട്ടിലേക്കും നമ്മളെ ട്രേഡിങ് കരിയറിലേക്കും ഇംപ്ലിമെന്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു ഗുട്ടൻസ്, ഒരു സീക്രട്ട് നമുക്ക് പിടികിട്ടും. നമ്മൾ ചുമ്മാ ഒരു ക്യാൻഡിലേക്ക് നോക്കിയിരിക്കാതെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കുക, മുമ്പൊക്കെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് അവിടെ, അല്ലെങ്കിൽ എന്തൊക്കെ അവിടെ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമ്മളൊരു 4ഓ 5ഓ പ്ലാൻ പ്രിപ്പയർ ചെയ്ത് വെക്കുക. അപ്പോൾ അതിനകത്ത് ഡെഫിനറ്റ്ലി ഏതെങ്കിലും ഒരു പ്ലാൻ വർക്കൗട്ട് ആയിരിക്കും. ആ വർക്കൗട്ടിൽ എവിടെയാണോ എൻട്രി എവിടെയാണോ എക്സിറ്റ് എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുക. നമ്മൾ തീരുമാനിച്ച് മനസ്സിൽ ഉറപ്പിച്ച ഒന്ന് ട്രേഡിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ തീരുമാനിക്കുന്ന മറ്റൊന്നാണെങ്കിൽ നമുക്ക് ഓപ്പോസിറ്റ് ആയിരിക്കും ഫലം.
കൺട്രോൾ your self മാത്രമേ അതിനകത്ത് നടക്കത്തുള്ളൂ. മൈൻഡ് സെറ്റ് വളരെ ഇമ്പോർട്ടൻ്റാണ്. പഠിക്കുന്ന കാര്യം 10% ഉള്ളൂ, ബാക്കി 90% മൈൻഡ് സെറ്റാണ്. അപ്പോൾ പിന്നെ നമുക്ക് കത്തി ഞാൻ കൂടുതൽ വെക്കുന്നില്ല. നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ സിയിൽ 22,200. നാളെ പിന്നെ വ്യാഴാഴ്ചയാണ്, എക്സ്പയറി ആണ്. നല്ല മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ലോട്ടറി കോളിൻ്റെ കാര്യം കൂടെ പറഞ്ഞേക്കാം. നല്ല മൂവ്മെന്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് 22,500. ഒട്ടും കാശില്ലാത്തവർക്ക് എടുത്തു നോക്കാം. 22,500, 22,400, 22,300, 22,200. പിന്നെ മൂവ്മെന്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് ഇൻ the മണിയിൽ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ 22,000 എടുക്കുന്നത് ബെറ്ററാണ്. ഓക്കെ, പിയിലാണെന്നുണ്ടെങ്കിൽ 21,800, 21,900, 22,000, 22,100. പിന്നെ എടുക്കാൻ പറ്റുന്നത് 22,200, പിന്നെ എടുക്കാൻ പറ്റുന്നത് 22,300. ഇതൊക്കെയാണ് പിയിൽ നമുക്ക് സെലക്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. ബാക്കി ഡിപ്പെൻഡ്സ് അപ്പോൺ മാർക്കറ്റിന്റെ ഓപ്പണും ഡെൽറ്റ വാല്യൂ ഒക്കെ നോക്കിയിട്ടാണ്. അപ്പൊ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള ഒരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. അതേപോലെ ഐ ബട്ടണിൽ ഒരുപാട് വീഡിയോസൊക്കെ തെളിഞ്ഞു വരും, അതൊക്കെ ഒന്ന് കാണുക, മനസ്സിലാക്കുക. നമ്മുടെ കൂട്ടത്തിൽ കൂടിയാൽ രക്ഷപ്പെടും എന്ന് പൂർണ്ണ ബോധ്യമുള്ളവർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം. എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ഞാൻ ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഓൾ the best.